ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയുമ്പോഴും ഈ ഈ ഇരയാക്കപ്പെട്ട കുട്ടികൾ എന്ന് പറയുന്നവരെ ബജറംഗ് ദളിന്റെ പ്രവർത്തകർ നിർബന്ധിതമായിട്ട് ഇവർക്കെതിരെ മൊഴി കൊടുക്കാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ഇന്നലെ ഒരു ദേശീയ മാധ്യമം വാർത്ത നൽകിയിട്ടുണ്ടായിരുന്നു.
ഇന്ന് ഡൽഹിക്ക് പോകുന്നുണ്ടോ ഇന്ന് ഇന്ന് ഡൽഹിക്ക് പോകുന്നുണ്ടോ?
ഈ ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള ഹിന്ദുത്വ ശക്തികൾ ഇത്തരത്തിൽ പ്രഷർ ചെയ്തപ്പോൾ നമ്മളെങ്ങനെയാണ് മിസ്അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയാൻ പറ്റുക?
അല്ലല്ല, അത് പോലീസാണല്ലോ അറസ്റ്റ് ചെയ്തത്, ബജ്രംഗ് ദൾ അല്ലല്ലോ അറസ്റ്റ് ചെയ്തത്.
അല്ല,
അറസ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു മനസ്സിലാക്കുക. ഇവിടെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശ്ശൂരിൽ നമ്മൾ ട്രാഫിക്കിങ്ങിൽ കേസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതൊരു പുതിയൊരു ഒരു സംവിധാനമൊന്നുമല്ല, ഒരു പുതിയൊരു ഒരു എഫേർട്ടൊന്നുമല്ല. അവിടെ നീതിയുണ്ട്, നീതി നീതി നിയമങ്ങൾ അവിടെ നടപ്പിലാക്കണം, നിയമ നിയമങ്ങൾ പാലിക്കണം. അതൊരു അവരുടെ റിക്വയർമെൻറ്റ്, അതൊരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് അല്ലേ, അവരുടെ അതാണ് ആഗ്രഹം. അവർ അവർ നിർബന്ധിക്കുന്നു. പോലീസ് അവരോട് ചോദിച്ചപ്പോൾ ഡോക്യുമെൻറ്റേഷൻ ഈ പോർട്ടലിൽ ഇല്ല എന്ന് കണ്ടപ്പോൾ അവർ ഒരു കേസ് ഫയൽ ചെയ്തു, ഒരു നോൺ ബെയിലബിൾ കേസ് ഫയൽ ചെയ്തു. അത് അല്ല, ഇതിൻ്റെ ഞാൻ ഞാനേ പോലീസിൻ്റെ നോക്ക് നോക്ക് ഇത് അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇതെല്ലാം ഒരു ജുഡീഷ്യൽ പ്രോസസ്സ് വഴി അവർ മുമ്പോട്ട് വയ്ക്കും, അവരെ ലോയേഴ്സ് മുമ്പോട്ട് വയ്ക്കും.
അത്രയും പറഞ്ഞത് ഓക്കെ. അതിനുശേഷം അതിനുശേഷം ഈ ഗ്രൂപ്പുകൾ എന്തിന് പ്രഷർ ചെയ്യുന്നു എന്നാണ്.
നമ്മുടെ ഒരു ജുഡീഷ്യൽ പ്രോസസ്സിൽ ട്രസ്റ്റ് ചെയ്യണം. ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്, സംസ്ഥാന സർക്കാർ ഉറപ്പ് തന്നിട്ടുണ്ട്, ഹോം മിനിസ്റ്ററും പ്രൈം മിനിസ്റ്ററും ഉറപ്പ് തന്നിട്ടുണ്ട്, സംസ്ഥാന സർക്കാർ അവർ ജാമ്യം ഒപ്പോസ് ചെയ്യില്ല, പോലീസ് ഒപ്പോസ് ചെയ്യില്ല. ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്, മനസ്സിലാക്കണം.
ഈ അനൂപ് ആന്റണി അവിടെ വന്ന് കണ്ടതിന് ശേഷം പറഞ്ഞത് ഇത് തന്നെയായിരുന്നു, ഇത് തന്നെ പറഞ്ഞത്.
അനൂപ് ആന്റണി അവിടെ എത്തി നടത്തിയ ചർച്ചകളിലും ഇതേ ഉറപ്പ് തന്നെയാണ് ലഭിച്ചത്. അത് എന്തുകൊണ്ട് പാലിക്കപ്പെട്ടില്ല?
അതിനുശേഷമാണ് സെഷൻസ് കോടതിയിൽ ഇതുപോലെ ജാമ്യം ഓപ്പോസ് ചെയ്തത് സർക്കാർ.
പാലിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു കേ സെഷൻ കോർട്ടിൽ അപ്പീൽ പോയപ്പോൾ ആ ആ സെഷൻസ് കോർട്ടിൽ ഒരു ചർച്ചയും നടന്നില്ല. സെഷൻസ് കോർട്ടിൻ്റെ പുറത്ത് ഒരു മോബ് കളക്ട് ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനൊരു എക്സ്പെർട്ടൊന്നുമല്ല, ജഡ്ജ് പറഞ്ഞു ഇത് ഞങ്ങൾ എനിക്ക് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ ജൂറിസ്ഡിക്ഷൻ ഇല്ല, മറ്റൊരു കോർട്ടിൽ പോകണം. അതുകൊണ്ട് ഇതുവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുവരെ ആ അപ്പീലിൻ്റെ ഹിയറിംഗ് ഇതുവരെ നടന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്നോട് എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ, അവിടെ പോയി ചെയ്ത നാടകം, ജയിലിൻ്റെ മുമ്പിൽ പോയി ചെയ്ത നാടകം മറ്റൊരു പാർട്ടീനെ ഇൻസൈറ്റ് ചെയ്തിട്ട് അവർ ഒരു ഒരു കോൺഫ്രണ്ടേഷനിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് ജഡ്ജ് പറഞ്ഞു എനിക്ക് ഇതിൻ്റെ ജൂറിസ്ഡിക്ഷൻ ഇല്ല, മറ്റൊരു കോർട്ടിൽ പോകണം.
രാജീവ്, ഒരു ഒറ്റ ചോദ്യം ഒറ്റ ചോദ്യം അതായത് ഈ മൂന്ന് പേരും ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളുകളാണെന്നാണ് ആർച്ച് ബിഷപ്പ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ കൺവേർഷൻ ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ ട്രാഫിക്കിംഗ് വെച്ച് കേസെടുത്തത്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഏതെങ്കിലും ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലോ അവിടെ ജോലിക്ക് പോകുന്ന ആളുകളെ ഇതേപോലെ രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ? ഈ പോർട്ടലിൽ കയറി ചെയ്യുന്നുണ്ടോ?
രണ്ടായിരത്തി പതിമൂന്നില് chattisgarh അസംബ്ലി പാസ് ചെയ്ത ലോ ആണ് Private Placement Agencies Regulation Act. അത് പ്രകാരം ഒരു ജില്ലയിൽ നിന്ന് മറ്റേ ജില്ലയിൽ പോവുകയാണെങ്കിലും സംസ്ഥാനത്ത് നിന്ന് പുറത്ത് പോവുകയാണെങ്കിൽ അവിടെ ആ പോർട്ടിൽ രജിസ്റ്റർ ചെയ്യണം. അതാണ് അവരുടെ നിയമം. അത് നിയമം പാലിച്ചില്ല, എന്നാൽ പോലീസ് കേസ് ഫയൽ ചെയ്യും.
അപ്പോൾ ഇതിലൊരു ഒരു കൺവേർഷൻ എന്നുള്ളൊരു ആംഗിൾ ഇല്ലല്ലോ.
അല്ല, കൺവേർഷൻ്റെ ലോ ആണ് anti conversion law nineteen sixty seven. ഇത് Private Placement Regulation Act two thousand thirteen. ഇത് trafficking, cross border cross district ട്രാഫിക്കിങ്ങിനെ കുറിച്ച് റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ആക്ടാണ്.
കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ അവരെ എത്തി കാണുന്നത് നാടകമായിട്ടാണ് താങ്കൾ കാണുന്നത്?
ഞാൻ കാണുന്നത് കൃത്യമായിട്ട് നാടകമാണ്. ആ ജയിലിൻ്റെ പുറത്ത് പോയിട്ട് ഒരു റെസ്പോൺസിബിൾ അവരെ സഹായിക്കുകയാണെങ്കിൽ അവരെ പോയി ലോയറെ സഹായിക്കുക, അല്ലെങ്കിൽ അവരെ കേസിന് വേണ്ടി അവർക്കൊരു സജഷൻ കൊടുക്കുക, അതല്ലേ ചെയ്യേണ്ടത്? ജയിലിൻ്റെ മുമ്പിൽ പോയിട്ട് കോർട്ടിന് മുമ്പ് പോയിട്ട് സമരം ചെയ്താൽ എന്താ, ആർക്കാ ഗുണം? ഞാനങ്ങനെ കാണുന്നത്.
ഇന്ന് ഡൽഹിയിലേക്ക് ഡൽഹിക്ക് പോകുന്നുണ്ട്.
അതെൻ്റെ ഒരു വ്യൂ ആണ്, അതെൻ്റെ പേഴ്സണൽ വ്യൂ ആണ്.
ഇന്ന് ചർച്ചയ്ക്ക് എന്തെങ്കിലും ചർച്ചയ്ക്ക് ഡൽഹിക്ക് പോകുന്നുണ്ടോ?
നിങ്ങൾക്ക് ആര്?
എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടോ?
ഇല്ല, ഞാനിവിടെ ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ വന്നതല്ലേ, ഇനി അങ്ങോട്ട് അയക്കണോ?
അല്ല, ഇപ്പൊ ഒറ്റ ചോദ്യം, ഈ ജാർഖണ്ഡിലെ
ഷോൺ ജോർജ് ഇന്നലെ രാത്രി പോയിട്ടുണ്ട്. ഷോൺ ജോർജ് അവിടെ എത്തിയിട്ടുണ്ട്. ഷോൺ ജോർജ് അനൂപും കൂടെയാണ് അവരുടെ പ്രോഗ്രാം ആയിരുന്നു. പക്ഷേ ഷോൺ ജോർജിൻ്റെ അച്ഛൻ പി സി ജോർജ് സാറിന് സുഖം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്നലെ ഷോൺ ജോർജ് അവിടെ പോയിട്ടുണ്ട്.
ഈ ഒരു വിഷയത്തിൽ ഇത്രയും ഇടപെട്ടല്ലോ, ഈ കന്യാസ്ത്രീകൾ ഈ മൂന്ന് ഈ മൂന്ന് യുവതികളെ എവിടേക്ക് കൊണ്ടുപോയിരുന്നു? എന്താണ് ഇതിൽ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട? ബജ്രംഗദൾ പറയുന്നതല്ല,
ഞാൻ നോക്കൂ, ഞാനിങ്ങനെ അത് നിങ്ങളുടെ ജോബാണ് ഇങ്ങനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ. ഞാൻ എൻ്റെ ലക്ഷ്യം, ഞങ്ങളുടെ പാർട്ടീൻ്റെ ലക്ഷ്യം, സഭ ഞങ്ങൾക്ക് ഞങ്ങളെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അവർക്ക് ജാമ്യം ലഭിക്കുക, അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൻ്റെ മോ മുമ്പിലും അതിൻ്റെ പിന്നിലും എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ ഇൻവെസ്റ്റിഗേഷനും ഞാൻ പോകാൻ ചെയ്യാൻ പോകുന്നില്ല. എനിക്ക് എനിക്കും ഞങ്ങളുടെ സർക്കാർ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കും ഞങ്ങളുടെ പാർട്ടിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റ ഒരു ലക്ഷ്യമാണ് ഇവർക്ക് ജാമ്യം നൽ നൽകുക. അവർ ഈ കോർട്ട് പ്രോസസ്സിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് ഇറങ്ങി മടങ്ങി വീട്ടിൽ വരിക.
ഈ എൻ I എയിലേക്ക് വീണ്ടും ഇത് പോകാനുള്ളൊരു ഇത് പറഞ്ഞു കേട്ടത്.
അതിനെക്കുറിച്ച് ഞാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, അതിനുവേണ്ടി കോൺഗ്രസ്സുകാരുണ്ടല്ലോ അതിന് എക്സ്പേർട്ട്.
ഇപ്പൊ പിതാവുമായിട്ടുള്ള കൂടിക്കാഴ്ച ഒരു ഡാമേജ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു പ്രോസസ്സാണോ?
ഞാൻ നോക്കൂ, ഇതെല്ലാം നിങ്ങൾ വെറുതെ തെറ്റിദ്ധാരണ ഒന്നും ഉണ്ടാക്കരുത്. ഞാൻ ആര് എന്നെ വിളിച്ചാലും ഏത് സമുദായം ആരാണെങ്കിലും ഞങ്ങൾ അവർക്ക് വേണ്ടി സഹായം ചെയ്യുന്നൊരു പാർട്ടിയാണ്. അത് ഞങ്ങളുടെ ഡി എൻ എ ആണ്. അപ്പോൾ ഇതിന് എല്ലാവരും ഇതിനെക്കുറിച്ച് രാഷ്ട്രീയമോ രാഷ്ട്രീയ പ്രിസമിൽ കൂടെ നോക്കേണ്ട ആവശ്യമില്ല. അത് ഞങ്ങൾ അങ്ങനെയല്ല കാണുന്നത്. ഇനിയിപ്പോൾ നാളെ നിങ്ങൾ എന്നോട് നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ ഞങ്ങൾ നിങ്ങൾ നിങ്ങളെയും സഹായിക്കും.
ഈ ക്രൈസ്തവ സഭകളും സഭാ നേതാക്കളും പറയുന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, മുൻകാലങ്ങളിൽ ഇത് നടന്നിട്ടുണ്ട്, ഇനിയും അത് ആവർത്തിക്കുമെന്നുള്ളതാണ്. അവരുടെ ആശങ്കകളെ എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുന്നത്?
നോക്കൂ, ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഉള്ളൊരു രാജ്യത്തിൽ ക്രൈം ഉണ്ടാവുന്നില്ല എന്ന് ഞാൻ ഞാൻ പറയുന്നില്ല. അങ്ങനെ സർട്ടിഫിക്കറ്റ് ആരും കൊടുക്കുന്നില്ല. അതിങ്ങനെ നടക്കും. നമ്മളിപ്പോൾ ഇരുപത്തിരണ്ടിൽ ഇവിടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടില്ലേ ട്രാഫിക്കിങ്. അപ്പോൾ അതെല്ലാം നടക്കുന്ന കാര്യങ്ങളാണ്. അതിനല്ലേ നമ്മൾ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. എല്ലാ സ്റ്റേറ്റും നിയമങ്ങൾ ഉണ്ടാക്കുന്നു, അവർ അവരുടെ പോലീസ് എൻഫോഴ്സ് ചെയ്യുന്നു. ഓക്കെ.